ഉത്തരകേരളത്തിലെ കളിയാട്ടക്കാവുകളിൽ മിക്ക സ്ഥലത്തും കാണുന്ന തെയ്യക്കോലമാണ് ഗുളികൻ. ഈ തെയ്യത്തെ വിവിധ ഭാവങ്ങളിൽ കോലം കെട്ടി ആരാധിച്ചു വരുന്നു. ചൗക്കാർ ഗുളികൻ, രക്തഗുളികൻ, ചുവന്ന ഗുളികൻ, സ്ഥാനഗുളികൻ, ജപഗുളികൻ, കാരാഗുളികൻ തുടങ്ങി വടക്കൻ കേരളത്തിന്റെ ഗുളികൻ നൂറ്റിയൊന്ന് രൂപത്തിലുണ്ടെന്നാണ് വിശ്വാസം. ഇന്ന് അപൂർവങ്ങളിൽ അപൂർവമാണ് മാരണക്കുളിയൻ എന്ന മാരണക്കുളിയൻ. ഏത് കഠിനമായ മാരണങ്ങളെയും പ്രതിബന്ധങ്ങളെയും അനായാസനം ഇല്ലാതാക്കുന്ന പ്രതാപശാലിയായതുകൊണ്ടാണ് ഈ പേര് വന്നതെന്നാണ് വിശ്വാസം. തെയ്യത്തിന്റെ രൗദ്രഭാവം കണ്ടാൽ ആരും ഒന്ന് ഭയന്ന് കൈകൂപ്പും. പരമേശ്വരന്റെ കോപാഗ്നിയാൽ കാലനില്ലാതായ കാലത്ത് തന്റെ നിയോഗമായ സംഹാരപ്രക്രിയ നിർവഹിക്കാൻ മഹാദേവൻ സ്വന്തം പുറങ്കാലിൽ നിന്ന് ജന്മം കൊടുത്ത മൂർത്തിയാണ് ഗുളികനെന്നാണ് ഐതിഹ്യം. പിലിക്കോട് കോതോളി മാരണക്കുളിയൻ ദേവസ്ഥാനത്ത് ഇന്നും ആരാധിച്ചു വരുന്നതിന്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. പ്രദേശത്തെ നായർ തറവാട്ടിലെ അംഗങ്ങൾ മാരണക്കുളിയന്റെ ശക്തിയിൽ വിശ്വാസമില്ലാത്തതിനാൽ ഈ കോലത്തെ അവഗണിക്കുകയും ചെയ്തിരുന്നു. കുപിതനായ ദേവൻ തറവാട്ട് അംഗങ്ങൾക്കും പ്രദേശവാസികൾക്കും ഉപദ്രവം സൃഷ്ടിച്ച് അവരെ പരീക്ഷിക്കുവാൻ തുടങ്ങി. പിന്നീട് പ്രശ്നചിന്തയിൽ കെട്ടിക്കോലം വേണമെന്ന് വിധിക്കപ്പെട്ടുവെന്ന് ക്ഷേത്രം ഭാരവാഹി രവി പിലിക്കോട് പറയുന്നു.
എൻ്റെ വളരെ ചെറുപ്പകാലം മുതലേ ഞാൻ കാണുന്ന ഒരു ദൈവമാണ് ഈ ഗുളികൻ ദൈവം, മാറുന്ന ഗുളികനും ഉച്ച ഗുളികനും. അപ്പോൾ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇന്നത്തെ ഈ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ഗുളികൻ്റെ ഒരു കല്ലും പിന്നെ ഇവിടെ ഒരു കാഞ്ഞിര മരവും, അതിനാണ് ശൂലം ചാരി വെക്കലും ഒക്കെ ആയുധങ്ങളൊക്കെ വെക്കലും അങ്ങനെയാണ്.
ആ ആ സമയത്ത് ഈ റോഡും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് റോഡൊക്കെ വന്നത്. അന്ന് ശരിക്ക് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമയായ പിന്നെ അമ്പുവട്ടൻ്റെ പറമ്പിൽ നിന്നാണ് തെയ്യത്തിൻ്റെ പുറപ്പാടും കാര്യങ്ങളും കളി അതിൻ്റെ അവതരണവും കാര്യങ്ങളെല്ലാം ആ സമയത്താണ്. ഈ തെയ്യത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത് പാലാട്ട് അടിയോടിമാരാണ്. അപ്പോൾ പാലാട്ടുകാർ ആദ്യത്തെ ദിവസം അവരുടെ മേൽനോട്ടത്തിലാണ് ഈ ഇവിടെ തെയ്യം നടക്കുന്നത്. ഈ കമ്മിറ്റി വന്നതിന് ശേഷമായാലും അതിന് മാറ്റമൊന്നും വന്നില്ല. പാലാട്ടുകാരുടെ തെയ്യമാണിത് ശരിക്ക്. ഇതിന് ഒരു ഒരു ക്ഷേത്രം ഉണ്ടാവണം എന്നുള്ളൊരു ധാരണയിൽ ഈ സ്ഥലത്തുള്ള ഈ കോതോളിയിലുള്ള ചെറുപ്പക്കാരെല്ലാം ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ഇവിടെ ഇങ്ങനെ ഒരു ആലോചന നടത്തി, ജ്യോത്സ്യരെ കണ്ട് ആലോചന നടത്തി. അപ്പോൾ അങ്ങനെ ആദ്യം ഇങ്ങനെയൊന്നും വേണ്ട, എനിക്ക് ഇങ്ങനെ ഒരു കാട് മതി എന്നൊക്കെ ആയിരുന്നു ദൈവത്തിൻ്റെ മനസ്സ്. പക്ഷേ പിന്നീട് അവസാനം കാലത്തിൻ്റെ ഇതിനനുസരിച്ച് അത് മാറ്റം നമ്മളെല്ലാം ചേർന്ന് ആലോചിച്ച് വരുത്തി അങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ഗുളികൻ്റെ ഒരു മാടം കെട്ടി ഉണ്ടാക്കി. പക്ഷെ ഓർത്തിട്ട് ഈ ദിവസം ഓർത്തിട്ട് വളരെ അകലങ്ങളിൽ നിന്ന് ഇരുട്ടി മുതലിലെ ആൾക്കാർ ഇവിടെ തെയ്യം കാണാൻ വേണ്ടി വരുന്നുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവമാണ് ഗുളികൻ.
എന്റെ പാലാട്ട് വള്ളാക്കളി, പാലാട്ട് വള്ളാക്കളി, പാലാട്ടടിയോട് വള്ളാക്കളി. നിങ്ങൾ നിരിക്കുന്ന ഭക്തന്മാരുണ്ടായിട്ട് വേണം ദേവന്മാർക്ക് ഭൂമി ലഭിക്കുവാൻ. അന്ന് ചോദിച്ച വരങ്ങൾ തന്നെ മുക്കാൽ പോകുന്ന പെരുവഴിയെങ്കിൽ ഒരു കണ്ട വരം തർപ്പിച്ച ദൈവം ഇരുപ്പാൻ പീഠം പിടിപ്പാനായുധം എടുത്തതിൽ അണ്ടമണിയും വലത് കവറിൽ മൂന്ന് കവറിലാ ബുദ്ധിയം ബ്രഹ്മൻ വിഷ്ണു മഹേശൻ ത്രിമൂർത്തി. ആ അല്ലേ?
നൽക്കതായ സമുദായക്കാരാണ് മാരണഗുളിയൻ കെട്ടിയാടുന്നത്. തുളു പാരമ്പര്യത്തിലുള്ള തെയ്യക്കാരാണ് കോപ്പാള സമുദായക്കാർ. ഈ കോലത്തിന് മുഖപ്പാളക്ക് പകരം മുഖത്തെഴുത്താണ് പ്രധാനം. എല്ലാ വർഷവും മേടം എട്ട് മുതലാണ് കോതോളി ദേവസ്ഥാനത്ത് തെയ്യം കെട്ടിയാടുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയുള്ള മാരണഗുളിയന്റെ പുറപ്പാട് ഒരനുഭവം തന്നെയാണ്. തുടർന്ന് ചൂട്ടുമായുള്ള തിരുനടനത്തിലെ അതിരൗദ്രഭാവവും ചടുലമായ കലാശങ്ങളും തെയ്യത്തിന്റെ പേര് അന്വർത്ഥമാക്കും വിധം വിവരണാതീതമാണ്. രയരമംഗലത്ത് ഭഗവതിയെ തൊഴുത് ദേശവാസികളെ അനുഗ്രഹിക്കാനിറങ്ങുന്ന തെയ്യം അടുത്ത ദിവസം പുലർച്ചെ മാത്രമേ കാവിൽ തിരിച്ചെത്തുകയുള്ളൂ. ഉദ്ദിഷ്ടകാര്യം സാധിച്ചവരുടെ നേർച്ചക്കോലങ്ങളാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കെട്ടിയാടുക. ഇക്കുറി ഇരുപത്തിമൂന്ന് നേർച്ചക്കോലങ്ങൾ കെട്ടിയാടുന്നുണ്ട്.
ആഗ്രഹിച്ചത് കാല് കഴുകി ദേ ദേവനെ പടിഞ്ഞാറ്റാ സംസായാലും പാലാമൃതമായാലും അമൃതകലശമായാലും എന്ത് തന്നെയായാലും അല്ലേ, അതെല്ലാം കൊടുത്തു വരുത്തണം. എന്റെ എങ്ങാതി.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.